ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഈ കൊടും ചൂടിൽ നമ്മുടെ ഫേസിനെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്, അതായത് ഈ കരുവാളിപ്പെല്ലാം മാറ്റി മുഖം എങ്ങനെയാണ് നല്ല ഫ്രഷായിരിക്കുന്ന വയ്ക്കാൻ സാധിക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പം വെയിലെല്ലാം കൊണ്ട് മുഖമെല്ലാം ഭയങ്കര ഡള്ളായിരിക്കും. അതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഞാനിപ്പം പുറത്ത് പോയി വന്നതാണേ. അപ്പം എൻ്റെ മുഖം ഭയങ്കരമായിട്ട് വെയിലെല്ലാം അടിച്ച് ഭയങ്കര ഡള്ളായിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ മുഖത്തിനെ എങ്ങനെയാണ് അതെല്ലാം മാറ്റിയെടുക്കുന്നതെന്ന് കാണിക്കാം. ഞാൻ എടുക്കുന്ന ടൊമാറ്റോ, ഒരു ടൊമാറ്റോയുടെ കുറച്ച് ഭാഗം എടുത്തതിന് ശേഷം ഞാൻ മുഖത്തൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പേ മുഖം നമ്മൾ നല്ലവണ്ണം ക്ലീനാക്കിയിരിക്കണേ. ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നമ്മൾ നല്ലവണ്ണം മുഖം കഴുകി വൃത്തിയാക്കിയ ഫേസിലാണ് ഇത് ചെയ്യാനുള്ളത്. ഫേസ് വാഷ് അല്ലെങ്കിൽ കടലമാവ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് മുഖം ക്ലീൻ ചെയ്താലും മതി. അതിനുശേഷം നമുക്ക് കുറച്ച് ടൊമാറ്റോ എടുക്കാം. നല്ല തണുത്ത ടൊമാറ്റോ ആയിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമല്ലോ ടൊമാറ്റോ, അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്കൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് നല്ലവണ്ണം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം റബ്ബ് ചെയ്യുമ്പം തന്നെ മുഖം നല്ല ഒന്ന് ക്ലീൻ ആവും. ഞാൻ അഞ്ച് മിനിറ്റ് നേരം നല്ലവണ്ണം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്ത് ഇപ്പം തന്നെ നമുക്ക് കാണാം നമ്മുടെ മുഖം ഒന്ന് ഫ്രഷായി അല്ലേ? ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ വേണമെങ്കിൽ തുടച്ച് മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് തുടച്ച് മാറ്റണ്ട, ഇത് മാത്രം ചെയ്താലും മതി. മുഖം നല്ലവണ്ണം ഫ്രഷാവും. അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു മസാജ് ചെയ്യാം. ആ മസാജിനും നമ്മൾ ഉപയോഗിക്കേണ്ട നമ്മുടെ താരം എന്ന് പറഞ്ഞാൽ ടൊമാറ്റോയാണ്. ടൊമാറ്റോ ഞാൻ നല്ലവണ്ണം അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് നമുക്ക് ഒരു മസാജിങ് ക്രീം ഉണ്ടാക്കാം. എങ്ങനെയാണ് നമുക്ക് കാണാമേ. ടൊമാറ്റോ ഞാൻ നല്ലവണ്ണം മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിൽ നിന്ന് കുറച്ചെടുക്കാമേ. ഒന്നര ഒരു ടീസ്പൂൺ നമുക്കെടുക്കാം ടൊമാറ്റോ. അപ്പം നമുക്ക് ടൊമാറ്റോയും വെള്ളരിക്കയും ഉണ്ടെങ്കിൽ അത് രണ്ടും കൂടെ നമുക്ക് മിക്സ് അടിച്ച് വെക്കാം. അതും നല്ലതാണ്. നമ്മുടെ മുഖം നല്ല ഫ്രഷാവും, നല്ല കളറും വരും. അപ്പം നമുക്കതും രണ്ടും കൂടെ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഒരു പ്രശ്നമില്ല. എല്ലാത്തരം സ്കിന്നുകാർക്കും ടൊമാറ്റോ നല്ലതാണ്. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ ഞാൻ എടുത്ത് അതിൽ നമുക്ക് വേണ്ടുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേനാണ്. തേനിന് നമുക്ക് ഒരു അര ടീസ്പൂൺ തേനെടുക്കാം. ഒപ്പം നമുക്ക് വേണ്ടുന്ന ഒന്നാണ് നമ്മുടെ അലോവേര ജെല്ല്. അതും നമുക്കൊരു ഒരു ടീസ്പൂൺ അലോവേറ ജെല്ലും കൂടി എടുക്കാമേ. പിന്നെ നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മസാജ് കൊടുക്കാം. മുഖത്ത് ഒരു നല്ലൊരു മസാജാണ്. മുഖം നല്ല കളറും വരും, മുഖം നല്ല ക്ലീനും ആവും. നമ്മളെ ഫ്രഷ്നെസ് എല്ലാം മാറി, അല്ല നമ്മുടെ ഡൾനെസ് എല്ലാം സോറി നമ്മുടെ ഡൾനെസ് എല്ലാം മാറി മുഖം നല്ല ഫ്രഷ് ആവുകയെ. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മസാജ് തുടങ്ങിയാലോ? നമ്മൾ മുഖത്ത് ഇങ്ങനെ എടുത്ത് നല്ലൊരു മസാജ് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾക്ക് പറ്റും പോലെ നിങ്ങൾ മസാജ് കൊടുക്കുക. അപ്പ് അപ്വേർഡ് ഡയറക്ഷനിൽ കൊടുക്കണേ, കഴുത്തിനും കൂടെ കൊടുക്കണം. ഇവിടെ ഇപ്പം നമ്മളുടെ ആദ്യം നമ്മൾ ടൊമാറ്റോ വെച്ചൊരു മസാജ് കൊടുത്തില്ലേ, ആദ്യത്തെ മസാജ് എന്ന് പറയുന്നത് നമ്മൾ ബ്ലീച്ചാണ്. നമ്മൾ മുഖത്തെ നല്ലോണം ബ്ലീച്ച് ചെയ്യും ടൊമാറ്റോ. ബ്ലീച്ചിങ് പ്രോസസ്സ് കഴിഞ്ഞു. അടുത്ത മസാജിങ്, അത് നമ്മുടെ ഈ ഡൾ സ്കിന്നിനെ റിജുവിനേറ്റ് ചെയ്യും. തേനെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ മോയിസ്റ്റ് കണ്ടൻറ്റിനെ നിലനിർത്തുന്നു. സ്കിന്ന് നല്ല ഫ്രഷ് ആയിരിക്കുമേ. അതുപോലെ തന്നെ അലോവേര ജെല്ല് നമ്മുടെ മുഖത്തുള്ള കറുത്ത സ്പോട്ട്, കറുത്ത ഷെയ്ഡെല്ലാം മാറ്റി മുഖത്തിനെ നല്ലവണ്ണം ഭംഗിയായിരിക്കാൻ സഹായിക്കുകയെ. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് നാരങ്ങ നീരുണ്ടെങ്കിൽ അതും കൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് ആഡ് ചെയ്യാം. പക്ഷേ ഡ്രൈ സ്കിന്നാണെങ്കിൽ നാരങ്ങ നീര് ആഡ് ചെയ്യരുതേ. ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ഇതിൽ ഒരു കാൽ ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും. നമുക്ക് നല്ലൊരു മസാജ് പത്ത് മിനിറ്റ് വരെ കൊടുക്കാം. ഇത് വളരെ എളുപ്പം നമ്മൾ വീട്ടിൽ കിട്ടുന്ന സാധനം ഉപയോഗിച്ച് നമുക്ക് ഈ ചൂട് സമയത്ത്, ഭയങ്കര ചൂടല്ലേ, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ മുഖമൊക്കെ അങ്ങ് ഡള്ളായിരിക്കും. അതൊന്ന് മാറ്റി നല്ല ഫ്രഷായിട്ടിരിക്കാൻ നമുക്ക് സഹായിക്കും ഇത് ഈ ഒരു മസാജ്. നമുക്കൊരു പത്ത് മിനിറ്റ് വരെ ഒരു മസാജ് കൊടുക്കാം. ടൊമാറ്റോയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിലുള്ള പോർസിനെയൊക്കെ സ്ട്രിങ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ തേനെന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. ഡെഡ് സ്കിന്നെല്ലാം മാറ്റാൻ സഹായിക്കും. അപ്പോൾ എന്തുകൊണ്ടും നല്ല ഒരു മസാജാണ് ഇത്. നമുക്ക് നല്ലൊരു മസാജ് കൊടുക്കാം. അപ്പോൾ മസാജ് കഴിഞ്ഞിട്ടുണ്ടേ. മസാജ് കഴിഞ്ഞ് നമുക്കൊന്ന് തുടച്ച്, തുടച്ചില്ലേലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് തുടച്ചങ്ങ് മാറ്റാം.
തുടച്ച് മാറ്റിയിട്ടുണ്ടേ. അടുത്ത് നമുക്ക് വേണ്ടുന്നൊരു പാക്കാണ്. ഇപ്പോൾ ഇതൊന്നും പാക്കൊന്നും ഇട്ടില്ലെങ്കിലും വേണ്ടില്ല, നമ്മളിതിൽ മസാജ് ചെയ്താലും മതി. അല്ലെങ്കിൽ നമുക്ക് ആ ടൊമാറ്റോ കൊണ്ടുള്ള ഫസ്റ്റ് നമ്മളൊരു ബ്ലീച്ചിങ് മസാജ് ചെയ്തില്ലേ, അതായാലും മതി. നമ്മുടെ സ്കിന്ന് നല്ല ഫ്രഷായിരിക്കും. ഞാൻ ഈ പാക്കും കൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണേ. നിങ്ങൾക്ക് ഈ പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടിക്ക് പകരം നമുക്ക് കടലമാവ് യൂസ് ചെയ്യാം, മുൾത്താണിമട്ടി യൂസ് ചെയ്യാം. അപ്പം കടലമാവ് അരിപ്പൊടിയാണെങ്കിൽ നമ്മളെ വീട്ടിലെപ്പോഴും കാണുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഒരു പൈസ പോലും ചിലവില്ലാതെ വീട്ടിലുള്ള സാധനം വെച്ച് ചെയ്യാം. മുൾത്താണിമട്ടി നല്ലതാണ്. മുൾത്താണിമട്ടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യണത് നല്ലതാണ്. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് നമ്മളുടെ ടൊമാറ്റോ ജ്യൂസാണ്. നമ്മൾ ആ ടൊമാറ്റോ ജ്യൂസ് നമ്മളിതിട്ട് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള ടൊമാറ്റോ ജ്യൂസ് ഉപയോഗിച്ച് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് അരിപ്പൊടിയും ടൊമാറ്റോ പൾപ്പും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ തേൻ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ തേൻ ഇതിലിപ്പം യൂസ് ചെയ്തിട്ടില്ല, കാരണം നേരത്തെ ഞാൻ തേൻ ഉപയോഗിച്ചല്ലോ. അപ്പം നമുക്കിപ്പം ഇത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാം. തേൻ യൂസ് ചെയ്യാം, കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാം. എല്ലാം ചെയ്യാൻ നല്ലതാണ്. പക്ഷേ ഞാനിപ്പം ടൊമാറ്റോയുടെ പൾപ്പും അരിപ്പൊടിയും മാത്രം ആണ് യൂസ് ചെയ്യുന്നത്. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു പാക്ക് ഫേസിലെ നമുക്ക് മുഴുവനായിട്ട് പാക്ക് മുഖത്തങ്ങ് അപ്ലൈ ചെയ്യാം. ഇനി ഇത് നല്ലവണ്ണം ഉണങ്ങിപ്പിടിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പം എന്തായാലും ഇത് ഉണങ്ങിപ്പിടിക്കുക. അപ്പോൾ നമുക്കിതിനെ വാഷ് ചെയ്ത് മാറ്റാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ മുഖമെല്ലാം നല്ലോണം ഒന്ന് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ അങ്ങ് മാറ്റാം. ഞാൻ എപ്പോഴും പാക്കുകൾ മാറ്റുന്ന ഐസ് ക്യൂബ് കൊണ്ടാണ്. പക്ഷെ ഒരു കുറച്ച് ഐസ് ക്യൂബ് ഒരു ഐസ് ക്യൂബ് എടുത്ത് നല്ലവണ്ണം ഒന്ന് ഉരച്ചു കൊടുക്കുമ്പം തന്നെ മുഖത്തിനൊരു നല്ലൊരു തണുപ്പും കിട്ടും, പാക്കും മാറുവേ.
ഇപ്പോൾ തന്നെ നല്ലൊരു മാറ്റം നമുക്ക് കാണാമേ, നല്ലൊരു മാറ്റം കണ്ട. ആ കറുത്ത ഷെയ്ഡും ഡൾനെസ്സും എല്ലാം മാറി മുഖം നല്ലൊരു ഫ്രഷായി. ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല മുഖത്ത് ആ ഡൾനെസ്സും ആ ബ്ലാക്ക് ഷെയ്ഡും ആ വെയിലത്തുനിന്ന് വെയിലേറ്റ് വന്ന കരിവാളിപ്പും എല്ലാം മാറി മുഖം നല്ല ഒരു ഫ്രഷായിട്ട് ഇരിക്കുകയാണ്. നല്ലൊരു തണുപ്പും എൻ്റെ മുഖത്തിനിപ്പോൾ എനിക്ക് നല്ലൊരു കൂള്, നല്ല തണുപ്പ് എൻ്റെ ഫേസിന്. ഞാൻ ആ ഐസ് ക്യൂബ് ഇട്ട് ഒരു മസാജ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ വാഷ് ചെയ്ത് മാറ്റിയത്. ഇപ്പോൾ കണ്ട, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ദിവസവും നമുക്ക് ചെയ് ചെയ്താലും ഒരു പ്രശ്നമില്ല. പക്ഷേ നമുക്ക് പാക്ക് ദിവസവും വേണ്ട, മസാജും അല്ലെങ്കിൽ വെറും ടൊമാറ്റോ കൊണ്ടുള്ള ആ ഒന്ന് മുഖം ഒന്ന് ഉരയ്ക്കുന്നത് ചെയ്താലും മുഖം നല്ല ഫ്രഷായിരിക്കും. അപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് മാറ്റി അതിനുശേഷം നമ്മളൊന്ന് ടോൺ ചെയ്യണേ. അതിനായിട്ട് നമ്മൾ റോസ് വാട്ടറാണ് എടുത്തത്. നമുക്ക് റോസ് വാട്ടർ കൊണ്ടൊന്ന് ടോൺ ചെയ്യാം. മുഖം നല്ലവണ്ണം ഒന്ന് റോസ് വാട്ടർ നല്ലൊരു ടോണറാണ്. നല്ലവണ്ണം ടോൺ ചെയ്തു. ടോൺ ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ മുഖത്ത് യൂസ് ചെയ്യാം. അതായത് ഈ ടോണർ നമ്മുടെ മുഖത്ത് നല്ലവണ്ണം അബ്സോർബ് ചെയ്തതിന് ശേഷം നമുക്കൊരു നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മോയ്സ്ചറൈസറൊന്നും ഇല്ലെങ്കിൽ അലോവേറ ജെല്ലുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാൻ യൂസ് ചെയ്യണത് വീട്ടിൽ പുറത്തൊന്നും പോണില്ല, വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ബട്ടറാണ്. ബട്ടർ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ് ബട്ടർ. ബട്ടർ നമ്മൾ കയ്യിലോട്ടെടുത്ത് നല്ലവണ്ണം ഒന്ന് ഉരച്ചതിന് ശേഷം മുഖത്തൊന്ന് ഒരു മസാജ് കൊടുക്കും. ഡ്രൈ സ്കിന്നുകാർക്ക് ബെസ്റ്റാണ് ബട്ടർ. നോർമൽ സ്കി സ്കിന്നുകാർക്ക് നല്ലതാണ്. നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് ബട്ടർ വേണ്ട, അവർക്ക് അവർ യൂസ് ചെയ്യണ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഇപ്പോൾ കണ്ട നല്ല ക്ലിയറായി, ആ നല്ലൊരു ഫ്രഷായി. അപ്പം നിങ്ങൾ ഇതുപോലെ പുറത്തൊക്കെ പോയി വെയിലത്ത് പുറത്തൊക്കെ പോയിട്ട് ഈ ചൂട് സമയത്ത് നിങ്ങൾ വരികയാണെങ്കിൽ ഒരു ടൊമാറ്റോ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നല്ലവണ്ണം ഒന്ന് ഉരച്ച് കൊടുത്താലും മതി. പിന്നെ ഈ പാക്കൊക്കെ നിങ്ങൾ ആഴ്ചയ്ക്ക് ഒരിക്കൽ ഇട്ടാൽ മതി. മുഖം നല്ല ഫ്രഷായിരിക്കും. മുഖത്ത് കറുത്ത ഒരു ഷെയ്ഡും നിങ്ങളെ ബാധിക്കില്ല. നല്ല ഫ്രഷായിരിക്കും മുഖം എപ്പോഴും. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ.